പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്ര സന്നിധിയിൽ നടന്നുവരുന്ന ശതദിന നൃത്തോത്സവത്തിന്റെ 80-ആം ദിവസം ഗുരു ഡോക്ടർ വോലൂട്ടി രംഗമണിയുടെയും ശിഷ്യരുടെയും നൃത്താവിഷ്കാരത്തിൽ സദസ്സ് നിറഞ്ഞു. തൃശൂർ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്ര സന്നിധിയിൽ നടന്നുവരുന്ന ശതദിന നൃത്തോത്സവത്തിന്റെ 80-ആം ദിവസം ഗുരു ഡോക്ടർ വോലൂട്ടി രംഗമണിയും ശിഷ്യകളായ ശ്രീനിക, വൈഷ്ണവി, പ്രവലിക, വൈകര സംഘമിത്രൻ എന്നിവർ അവതരിപ്പിച്ച കുച്ചിപ്പുടിയിലെ പ്രത്യേക ഇനമായ ചിത്രനടനത്തിൽ സിംഹനന്ദിനി താളക്രമത്തിൽ സിംഹം, കമലം, മയിൽ എന്നിവകളെ വെളുത്ത കോലപ്പൊടിയിൽ പാദങ്ങൾ ജതികളെ ആവാഹിച്ച ചിത്രങ്ങൾ വരയ്ക്കുകയുണ്ടായി. ഈ തരത്തിലുള്ള നടനം കേരളത്തിൽ തന്നെ ഇദം പ്രഥമമായി ദേവസ്ഥാനത്തിലെ രംഗമണ്ഡപത്തിലാണ് ചെയ്തത്. തുടർന്ന് ഒറ്റപ്പാലത്ത് നിന്ന് വന്ന സൗപർണിക നൃത്തകലാകേന്ദ്രത്തിലെ നർത്തകർ അവതരിപ്പിച്ച ഭരതനാട്യത്തിലെ ശുഭ പന്തുവരാളി രാഗകാളി വർണ്ണവും മോഹിനിയാട്ടത്തിൽ മന്ദാരി രാഗത്തിലുള്ള രാവണന്റെ കഥ പറയുന്ന പദവും കുച്ചിപ്പുടിയിലെ പ്രസിദ്ധ പദമായ മുദ്ദുകാരി യശോദയും തങ്ങളുടെ നടന വൈഭവത്താൽ പ്രേക്ഷക ശ്രദ്ധ നേടി. തുടർന്ന് നാട്യാലയ സ്കൂൾ ഓഫ് പെർഫോമിംഗ് ആർട്സ് ഗുരു തേജസ്വിനി അലകയും ശിഷ്യരും അവതരിപ്പിച്ച കുച്ചിപ്പുടിയിലെ ദാശരഥ ശബ്ദവും അന്നമാചാര്യ ദേവർ നാമയും ബ്രഹ്മാഞ്ജലി ശ്ലോകാഭിനയവും സദസ്യരുടെ മുക്തകണ്ഠ പ്രശംസ നേടി. ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണി സ്വാമികൾ കുച്ചിപ്പുടി ഗുരുശ്രേഷ്ഠയായ വോലൊട്ടി രംഗമണിയെ ഗുരുപൂജ ചെയ്ത് ആദരിച്ചു. ഒപ്പം കലാകാരികൾക്ക് പൊന്നാടയും പ്രശസ്തി പത്രവും ശില്പവും നൽകി ആദരിച്ചു.